എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഹരിനാമകീർത്തനത്തിലെ അടുത്തൊരു പദ്യം നോക്കാം. അപ്പോൾ എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിനെ നമിക്കുന്നു. എല്ലാ ഗുരുക്കന്മാരെയും നമിച്ചുകൊണ്ട് നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. നാമജപത്തിൻ്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞ കഴിഞ്ഞ ഒരു പദ്യത്തിലാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ആ പദ്യത്തിൽ പറഞ്ഞു, നാമം ജപിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഒരു നാവ് മാത്രമേ വേണ്ടൂ, ഒരു മനസ്സ് മാത്രമേ വേണ്ടൂ. മറ്റെല്ലാത്തിനും ഒരുപാട് പൂജാദ്രവ്യങ്ങളും ഹോമകുണ്ടങ്ങളും ഒക്കെ വേണം. പക്ഷേ ഇത് വേണ്ട, ഇതിന് അതൊന്നും വേണ്ട എന്നും അതുകൊണ്ട് കലികാലത്തിൽ മോക്ഷപ്രാപ്തിക്കായിട്ട് നാമം ജപിക്കാമെന്ന് എഴുത്തച്ഛൻ നമുക്ക് ഒരു വലിയ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. അപ്പോൾ അടുത്തൊരു പദ്യം നോക്കാം. ഋതുവായ പെണ്ണിനും ഇരപ്പന്നു ദാഹകനും പതി തന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരിനാരായണായ നമ. അപ്പോൾ ഇവിടെ വേറൊരു കാര്യം എടുത്ത് പറയുന്നുണ്ട് എഴുത്തച്ഛൻ. അതായത് നമ്മുടെ പൊതുവേ നമ്മൾ കേരളത്തിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. ഒരുപാട് നമ്മൾ സാക്ഷരതയിൽ ഉയർന്നു നിൽക്കുമ്പോഴും നമുക്ക് ഒരുപാട് അജ്ഞാനജന്യമായ ഒരുപാട് സംശയങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ സംശയങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ എന്ത് ചെയ്യുമ്പോഴും അത് ശരിയാണോ ഇത് ശരിയാണോ, പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ സ്പിരിച്വലായിട്ടുള്ള ആധ്യാത്മികമായ കാര്യങ്ങൾ, ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴൊക്കെ ഈ ഗ്രന്ഥം തൊടാമോ, ഈ ഗ്രന്ഥം ഇവിടെ വയ്ക്കാമോ അവിടെ വയ്ക്കാമോ, ഇതെല്ലാം സംശയമാണ്. രാമായണമൊക്കെ വായിക്കാമോ, ഇന്ന സമയത്ത് വായിക്കണം, അങ്ങനെ ഒരുപാട് വൈകിട്ട് വായിക്കരുത്, അപ്പോൾ എന്താണ് ഹനുമാൻ കുളിക്കാൻ പോവുകയാണെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമുക്കെന്തിനാണ് ഇത്രയും അജ്ഞാനജന്യമായിട്ടുള്ള അല്ലെങ്കിൽ അജ്ഞാനത്തിൽ നിന്നുണ്ടായ ഒരുപാട് സംശയങ്ങളിലാണ് നമ്മളൊരു വലിയ സമൂഹത്തിൻ്റെ ഒരു ഭാഗമുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊന്ന് മാറാം എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അപ്പോൾ എഴുത്തച്ഛൻ പറയുന്നു, നിങ്ങൾക്ക് നാമജപമാണ് കലികാലത്തിൽ ഏറ്റവും നല്ലത്. കാരണം മോക്ഷപ്രാപ്തി അത് നേടിത്തരാൻ നാമജപത്തിന് മാത്രമേ കഴിയൂ. കാരണം മറ്റ് സത്യയുഗത്തിലും പിന്നെ അതുപോലെ ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലും മറ്റ് മൂന്ന് യുഗങ്ങളിൽ എല്ലാം തപസ്സിലൂടെ മാത്രമേ മോക്ഷം കിട്ടൂ സത്യയുഗത്തിൽ. എന്നാൽ പിന്നെ ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലും ഒക്കെ ഒരുപാട് യജ്ഞങ്ങളും ഹോമാദി കർമ്മങ്ങളും പൂജകളും ഒക്കെ വേണം, എന്നാലേ മോക്ഷം ലഭിക്കൂ. എന്നാൽ അതിനൊക്കെ വിപരീതമായിട്ട് ഈ ഒരു കലികാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉള്ള ഒരു കാലം തന്നെയാണ് കലികാലം. കലികാലത്ത് ഒരുപാട് സുഖ സൗകര്യങ്ങളുണ്ടാവും. മനുഷ്യനെല്ലാം ഭയങ്കര സമൃദ്ധിയിലായിരിക്കും അവൻ ജീവിക്കുക. അങ്ങനെ വരുമ്പോഴും അവൻ്റെ ഉള്ളിൽ ഒരു പിന്നെ ഒരു വിഷമം, അല്ലെങ്കിൽ ഒരു അശാന്തി, ഒരു അസംതൃപ്തി, ഒരു അസന്തുഷ്ടി, ഇതെല്ലാം ഉണ്ടാവുമെന്ന് അന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കലിയുടെ ആ ഒരു പ്രഭാവമാണത്. അപ്പോൾ കലി ഒരുപാട് കാര്യങ്ങളിലാണ് നിൽക്കുക എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതായത് സ്ത്രീ കാമിനി കാഞ്ചനം, സ്ത്രീകളോടുള്ള ആഗ്രഹം, അല്ലെങ്കിൽ സ്വർണത്തോടുള്ള ആഗ്രഹം, മദ്യത്തോടുള്ള ആഗ്രഹം, ഇവിടെ ഈ അതുപോലെ ചൂതുകളി, ഈ നാല് സ്ഥലത്താണ് കലി ഇരിക്കുന്നത്. കാരണം ഈ നാല് സ്ഥലങ്ങളിലൂടെയാണ് മനുഷ്യൻ നശിക്കുന്നത്. അവിടേക്ക് അതിനോട് കൂടുതൽ ഭ്രമം വരികയും അത് തന്നെ അവൻ്റെ ശരീരത്തിനും മനസ്സിനും പിന്നീട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അതൊക്കെയാണ് ഈ കലികാലത്ത് വരിക എന്ന് അന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കലി വസിക്കുന്ന നാല് സ്ഥലങ്ങളാണ് ഈ നാല് സ്ഥലങ്ങൾ. അപ്പോൾ ഇതിൽ നിന്നൊരു മോക്ഷം ലഭിക്കണമെങ്കിൽ നാമജപമാണ് നല്ലത് എന്ന് അന്ന് തന്നെ എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ അതായത് മാസമുറ ആചരിച്ച് പുറത്ത് ഇരിക്കുന്ന സ്ത്രീ, അതൊക്കെ പണ്ട് കാലത്തൊക്കെ സ്ത്രീകൾക്ക് പീരീഡ്സൊക്കെ വരുമ്പോൾ പുറത്ത് അവർക്ക് അവരെ ഒന്നിലും തൊടാതെയൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതാണ് അപ്പോൾ അതാണ് ഋതുവായ പെണ്ണിനും ഇരപ്പനും എന്ന് പറഞ്ഞാൽ തെണ്ടി നടക്കുന്ന ആൾ. പിന്നെ ദാഹകൻ എന്ന് പറയുമ്പോൾ ഈ ചുടുകാട്ടിൽ ശവം ദഹിപ്പിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾ. അതുപോലെ പതിതൻ എന്ന് പറയുമ്പോൾ സദാചാര ഭ്രഷ്ട് കൽപ്പിക്കുമല്ലോ ചില സ്ഥലങ്ങളിലൊക്കെ ആളുകൾക്ക്. അങ്ങനെ അയാൾ പതിച്ചു പോകാറ്, അയാൾ അങ്ങനെ നശിച്ചു പോയ ആൾ. പിന്നെ അതുപോലെ ഭൂസുരനും, അഗ്നിയജനം ചെയ്ത ഭൂസുരനും എന്ന് പറഞ്ഞാൽ യാഗാദി കർമ്മങ്ങൾ ചെയ്ത് ആഢ്യനായി കഴിയുന്ന ബ്രാഹ്മണനും. അപ്പോൾ ഇവർക്കൊക്കെ ഇവരിപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇവരൊക്കെ പല തട്ടിലുള്ള ആളുകളാണ് ഈ പിന്നെ ഈ ഒരു സമൂഹത്തിൽ. അപ്പോൾ ചിലർ വലിയ മോശമായിട്ടുള്ള ജോലി ചെയ്യുന്നവർ, ചിലർ ബ്രാഹ്മണനൊക്കെ ബ്രഹ്മജ്ഞാനം പകരുന്നവർ, സ്ത്രീകൾ വേറൊരു രീതിയിൽ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ഇങ്ങനെ എല്ലാവർക്കും ആർക്കും ഒരിക്കലും ഭഗവൻ നാമം നിഷേധിക്കപ്പെട്ടിട്ടില്ല എന്നാണ് നമുക്ക് നൽകുന്ന സന്ദേശം എഴുത്തച്ഛൻ. അതാണ് ഹരിനാരായണ നമസ്കാരം. അപ്പോൾ പറയുന്ന ഋതുവായ പെണ്ണിനും എന്ന് പറയുമ്പോൾ മാസം മുറ ആചരിച്ച് പുറത്ത് മാറിയ സ്ത്രീക്കും, ഇരപ്പൻ തെണ്ടി നടക്കുന്നവൻ, ദാഹകൻ ചുടുകാട്ടിൽ ശവം ദഹിപ്പിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ, പതിതൻ സദാചാര ഭ്രഷ്ട് മൂലം പതിച്ചു പോയവൻ, അഗ്നിയജനം ചെയ്ത ഭൂസുരൻ എന്ന് പറയുമ്പോൾ യാഗാദി കർമ്മങ്ങൾ ചെയ്ത് ആഢ്യനായി കഴിയുന്ന ബ്രാഹ്മണൻ, ഹരിനാമകീർത്തനം ഇത് എന്ന് പറയുമ്പോൾ ഭഗവത് നാമകീർത്തനം മാത്രം ഒരു നാളും ആർക്കും ആർക്കും ഒരു നാളും അരുതാത്തതല്ല, നിഷേധിക്കപ്പെട്ടതല്ല. അപ്പോൾ ഹരിനാരായണ നമ. അപ്പോൾ പറയുന്ന ഈ നാമം ഹരിനാരായണായ എന്ന് പറയുന്ന നാമം ഈ മുമ്പ് മേൽ പറഞ്ഞ ഇത്രയും പേർക്ക് നിഷേധിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ചില സ്ഥലത്തൊക്കെ നമ്മൾ പറയും, അയ്യോ അത് വായിക്കരുത്, ആ നാമം ജപിക്കരുത്, അത് ബുക്ക് തൊടരുത്, അത് ദോഷമാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് നമ്മുടെ ഇടയിൽ ഒരുപാട് അന്ധവിശ്വാസമാണ്. ഹിന്ദുക്കളുടെ ഇടയിൽ ഏറ്റവും കൂടുതലുള്ള അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അവിടെ നോക്കരുത്, ഇവിടെ നോക്കരുത്, ഇത് ചെയ്യരുത്, ഇവിടെ തൊടരുത്, ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടിലാണ് നമ്മൾ പലപ്പോഴും ഇരിക്കുന്നത്. നമ്മൾക്ക് എന്തിനാണ് ഇത്രയും വിഷമങ്ങൾ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നാരായണായ നമ എന്നൊരു നാമം മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് മായാമോഹത്തിൽ ആണ്ട് കിടക്കുന്ന അജ്ഞാനത്തിൽ കിടക്കുന്ന അജ്ഞന്മാർ ഒക്കെ ഈ ഭക്തരെ പരിഹസിക്കും, ഈശ്വരനെ പരിഹസിക്കും. എന്നാൽ ഈശ്വര സാക്ഷാത്കാരത്തിന് കൊതിക്കുന്ന ജിജ്ഞാസുക്കൾക്ക് ആ ഒരു അതിൽ നിന്നൊക്കെ പുറത്ത് വന്ന് പിന്നെ ഈശ്വരനാമത്തിൽ തന്നെ വിശ്വസിക്കാം. പിന്നെ എപ്പോഴും ആ ഒരു സങ്കീർത്തനവും നാമസങ്കീർത്തനവും നാമസ്മരണയും അത് മനഃശുദ്ധി കൂട്ടി കൂട്ടി കൊണ്ടുവരികയും അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു സ്വഭാവമായിട്ട് മാറുകയും ചെയ്യും. അതിന് കാലമോ ദേശമോ ഒന്നും വ്യക്തിയുടെ സ്വരൂപമോ ഒന്നും പരിഗണിക്കാതെ ആർക്കും എവിടെയും ഇരുന്ന് പിന്നെ ചുടുകാട്ടിൽ ഇരുന്ന് പോലും ചെയ്യാമെന്നല്ലേ പറഞ്ഞത്. ദാഹകന് നാമം ജപിക്കാം. അപ്പോൾ ചുടുകാട്ടിലാണെങ്കിലും പിന്നെ സ്ത്രീക്ക് അശുദ്ധി എന്ന് നമ്മൾ പറയുന്ന ആ ഒരു ഋതുവായിരിക്കുന്ന പെണ്ണിനാണെങ്കിലും ആർക്കും ജപിക്കാം, ഏത് സ്ഥലത്തും ജപിക്കാം. പ്രസവം ഒക്കെ കഴിഞ്ഞ് അപ്പം പുല എന്ന് പറയുന്നതിനെക്കുറിച്ച് ഒരുപാട് സംശയമുള്ളവരാണ് നമ്മൾ. അപ്പം പുല എന്ന് പറയുമ്പോൾ നമുക്കൊരു 10 ദിവസമൊക്കെ കഴിഞ്ഞാൽ ഏത് പുലയും മാറുമെന്നാണ്. 16 ദിവസം കൂടെ വേണ്ട ആവശ്യമില്ല. അപ്പോൾ 10 ദിവസം കഴിയുമ്പോൾ പുലയൊക്കെ മാറും. അപ്പം ആ ഒരു ദിവസങ്ങളിൽ മാത്രം കുറച്ച് ദിവസം മാറി നിൽക്കുക, അപ്പോഴും നാമം ജപിക്കാം. അപ്പോഴും നമുക്ക് വീട്ടിലിരുന്ന് നമ്മുടെ ഉള്ളിൽ ഭഗവാൻ തന്നെ നമ്മുടെ ഉള്ളിൽ ശ്വാസമായിട്ട് നമ്മുടെ ഉള്ളിലെ ആ ഒരു ശക്തി ചൈതന്യമായിട്ട് ഭഗവാൻ എല്ലാവരുടെയും ഉള്ളിലിരിക്കുമ്പോൾ ആ ഭഗവാനെ സ്മരിക്കണ്ട എന്ന് പറയുന്നതിൽ എന്താണ് ഒരു ലോജിക്കുള്ളത്? അപ്പോൾ പിന്നെ നമുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോഴും ഒരാൾ മരിച്ചു കിടക്കുന്ന വീട്ടിൽ പോലും അതുകൊണ്ടാണ് രാമായണവും ഭാഗവതവും ഒക്കെ വായിക്കുന്നത്. കാരണം അതിനൊന്നും അശുദ്ധിയില്ല. അവിടെ തന്നെ ആ ഒരു കാര്യം എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ പിന്നെ വിളക്ക് കത്തിക്കാം, ഒന്നുമില്ല. ഇപ്പോൾ ചിലവരൊക്കെ ഒരു മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ 10-16 ദിവസം വരെ വിളക്ക് കത്തിക്കില്ല, നാമം നാമം മനസ്സിൽ വരാൻ പോലും പാടില്ല എന്നുള്ള ഒരു ചിന്തകളൊക്കെ ഉള്ളവരുണ്ട്. ഇതെല്ലാം തെറ്റാണ്. നാമം എപ്പോഴും ജപിക്കാം. ഉള്ളിൽ ഭഗവാൻ, നമ്മുടെ ജീവനുണ്ടെങ്കിൽ ഉള്ളിൽ ഭഗവാനുണ്ട് എന്നാണ് അർത്ഥം. അതുകൊണ്ട് ആ ജീവനെ നമ്മൾ നന്നായിട്ട് കൊണ്ട് നടക്കണമെങ്കിൽ ആ ഭഗവാനെ ഇടയ്ക്കിടയ്ക്ക് അല്ല എപ്പോഴും ഓർക്കണമെന്നാണ്. എന്നാലും നമുക്ക് കഴിയുന്ന സമയത്തൊക്കെ ഒരു നാമ ജപ സംസ്കാരം കൊണ്ട് നടക്കാം. അത് നമ്മുടെ ഉള്ളിൽ ഒരുപാട് പിന്നെ എന്താ പറയുക, ശാന്തിയും സമാധാനവും സന്തോഷവും കൊണ്ടുതരും എന്നുള്ളത് ഭഗവാൻ ഉറപ്പിച്ച് പറയുന്നു. എഴുത്തച്ഛൻ നമുക്ക് അതിന് വഴി കാണിച്ചു തരുന്നു. എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. അപ്പം ഗുരുവായൂരപ്പന് നമസ്കാരം. ഗുരുവായൂരപ്പനെ പ്രണമിച്ചുകൊണ്ട്, ഗുരുവായൂരപ്പനെ നമസ്കരിച്ചുകൊണ്ട് ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.